ചെയ്യപ്പെട്ടത്, ഭീകരമായ രീതിയിൽ മർദ്ദനങ്ങളേറ്റത്, അതേ രീതിയിൽ തന്നെ അതേ ശാരീരിക അവസ്ഥയിൽ തന്നെയാണ്, വിവസ്ത്രനായിട്ട് തന്നെയാണ് സിദ്ധാർത്ഥന്റെ മൃതദേഹം ഈ മെൻസ് ടോയ്ലറ്റിൽ കാണുന്നത്. സ്വാഭാവികമായും ഏത് സാഹചര്യത്തിലും ഏത് മാനസികാവസ്ഥയിലാണെങ്കിലും ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നതെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാൾ സ്വന്തം സ്വകാര്യതയെ, സ്വന്തം നഗ്നത വെളിവാക്കിക്കൊണ്ട് ആത്മഹത്യ ചെയ്യും, അതിനുള്ള അത്രയും വൈകൃതമായൊരു മനസ്സ്, മാനസികാവസ്ഥ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ഇതെല്ലാം മനസ്സിലാക്കാതെ, ആ വശങ്ങളൊന്നും പരിശോധിക്കാതെ പൊതുസമൂഹവും ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി സംഘടനകളും മുന്നോട്ട് പോകണമെന്നാണോ സി പി എമ്മും എസ് എഫ് ഐയും അവരെ ന്യായീകരിച്ച് രംഗത്തെത്തുന്ന പാർട്ടി നേതാക്കളും നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെയും മറ്റൊരു സാങ്കേതിക പ്രശ്നം കൂടിയുണ്ട്. സിദ്ധാർത്ഥന്റെ ഒരു സാമാന്യം തരക്കേടില്ലാത്ത അകലമുണ്ട്. ഈ ദൂരം സിദ്ധാർത്ഥൻ ഈ പറഞ്ഞതുപോലെ ഏതവസ്ഥയിലാണോ മൃതദേഹം കാണപ്പെട്ടത് ആ അവസ്ഥയിൽ നടന്ന് വന്ന് ആത്മഹത്യ ചെയ്യണമെന്ന്. അതിന്റെ മറ്റൊരു പ്രശ്നം, കഴിഞ്ഞ രണ്ട് ദിവസം ഈ സംഭവത്തിന്റെ സംഭവം നടക്കുന്ന ദിവസത്തിന്റെ രണ്ട് ദിവസം മുമ്പ് അതിഭീകരമായ രീതിയിൽ മർദ്ദനമേറ്റു. ക്രൂരമായ രീതിയിൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ചതവുകളും മുറിവുകളും ഉണ്ടാകുന്ന രീതിയിൽ തന്നെ മർദ്ദനമേറ്റവരാണ്. തുടർച്ചയായി മണിക്കൂറുകളോളം മർദ്ദിച്ചയാൾ. കഴിഞ്ഞ ദിവസം ആ ഹോസ്റ്റലിന്റെ പിറകുവശത്തെ പാറക്കെട്ടിന്റെ അടുത്തുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ ഏതൊക്കെ രീതിയിൽ എത്രത്തോളം മൃഗീയമായി എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ കഴിയും, ആ മൃഗീയ അവസ്ഥയിൽ തന്നെ പ്രത്യേകിച്ച് ക്യാമ്പസിലെ മറ്റ് വിദ്യാർത്ഥികൾ, മെൻസ് ഹോസ്റ്റലിലെ മറ്റ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഭയപ്പെടുന്ന രീതിയിൽ, ഒരക്ഷരം പോലും പുറത്തു പറയാൻ മടിക്കുന്ന ഭയപ്പെടുന്ന രീതിയിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചിട്ട് ആ സിദ്ധാർത്ഥൻ ഒറ്റയ്ക്ക് ഈ ദൂരം നടന്നുപോയി ബാത്റൂമിൽ പോയി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കണം. കഴിഞ്ഞ ദിവസം ഞങ്ങള് സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയപ്പോ ആ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ കെ എസ് യുവിന്റെ നിരവധി നേതാക്കന്മാർക്ക് പരിക്ക് പറ്റുകയുണ്ടായി. കെ എസ് യുവിന്റെ kannur ജില്ലാ പ്രസിഡന്റ് അതുൽ എം സി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് തലക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയാണ്. മറ്റ് വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾക്ക് പരിക്ക് പറ്റുകയുണ്ടായി. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോലീസിന്റെ ലാത്തിയടിയേറ്റ് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് പോലും ഇന്നലെ കഴിഞ്ഞ് ഇന്നേക്ക് ഒന്ന് എഴുന്നേറ്റ് മര്യാദക്ക് നടക്കാനുള്ളൊരു സാഹചര്യമില്ല. ആ ഒരവസ്ഥയിലാണ് ഇത്രയും ക്രൂരമായ മർദ്ദനമേറ്റ സിദ്ധാർത്ഥൻ ഈ പറഞ്ഞതുപോലെ നടന്നു പോയിട്ട് ബാത്റൂമിൽ ആത്മഹത്യ ചെയ്തു എന്ന് വാദമുയർത്തി ഇവർ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് ഇതിന്റെ എല്ലാ പ്രതികളെയും കൃത്യമായി കണ്ടെത്തുന്നതിന് വേണ്ടി, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കൃത്യമായി കണ്ടെത്തുന്നതിന് വേണ്ടി സമഗ്രമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. അക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തിനും ആകാംക്ഷയുണ്ട്. അതിൽ ഈ പറയപ്പെട്ട എസ് എഫ് ഐ നേതാക്കൾക്ക് അപ്പുറത്തേക്കുള്ള ആളുകളുടെ പങ്കിനെ കുറിച്ച്, അവരെ രക്ഷ രക്ഷപ്പെടുത്താൻ കാണിക്കുന്ന ഈ വ്യഗ്രതയെക്കുറിച്ച്, ഇത്തരം കുതന്ത്രങ്ങളിലൂടെ കൃത്രിമമായ പല രേഖകളും ഉണ്ടാക്കി കെട്ടിച്ചമച്ച് ഇവർക്ക് രക്ഷപ്പെടാനുള്ള രാഷ്ട്രീയമായ പഴുത് ഒരുക്കി കൊടുത്ത് മുന്നോട്ട് പോകുന്ന പോലീസ് സംവിധാനവും പാർട്ടി സംവിധാനവും ഇതിൽ എല്ലാ തരത്തിലും സി പി എം നേതാക്കന്മാർ എല്ലാത്തിനും തള്ളിപ്പറയുന്നു. രാഹുൽ ഗാന്ധി എം പിയുടെ ഓഫീസ് അടിച്ചു തകർത്തപ്പോ അന്ന് ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞ് ആ കമ്മിറ്റി ആകെ പിരിച്ചുവിട്ട് മുന്നോട്ട് പോയ സംഘടനയാണ് എസ് എഫ് ഐയും സി പി എമ്മിന്റെ പാർട്ടി സംവിധാനം. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഒരു മാസം പോലും തികയുന്നതിന് മുമ്പ് അതേ കമ്മിറ്റി പുനഃസ്ഥാപിച്ച പാരമ്പര്യവും എസ് എഫ് ഐക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടപടിയും പുറത്താക്കലും തള്ളിപ്പറയലുമെല്ലാം കേവലം പ്രഹസനം മാത്രമാണ്. ഇവർക്കെല്ലാം ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നിയമസഹായവും ഒരുക്കി കൊടുക്കുന്നതും പിന്തുണയും സംരക്ഷണവും ഒരുക്കി കൊടുക്കുന്നതും സി പി എമ്മിന്റെ പാർട്ടി നേതാക്കന്മാരും ഉന്നതരായ നേതാക്കളുമാണ്. മുൻ M L A C K Saseendran കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഡിവൈഎസ്പിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയത്ത് പ്രതികളെ ഹാജരാക്കുന്ന സമയത്ത് അവിടെ പോയതെന്നാണ്. മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണല്ലോ ഡിവൈഎസ്പിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. എത്രത്തോളം വിചിത്രമാണ് ഇവരുടെ ന്യായീകരണ വാദങ്ങളെന്നും ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. ഇതിനകത്ത് ഇന്നലെ വളരെ ആവേശത്തോടുകൂടി ഇതിനെയൊക്കെ തള്ളിപ്പറയുകയും പാർട്ടിക്കെതിരായുള്ള പ്രചരണങ്ങളെ ചെറുക്കുമെന്നൊക്കെ വലിയ പ്രസംഗം നടത്തിയ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ, ഈ ക്യാമ്പസിലെ സ്റ്റോറിലെ ജീവനക്കാരൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ് കൂടിയായിട്ടുള്ള രമേശനാണ് ഈ എസ് എഫ് ഐ നേതാക്കൾക്ക് വേണ്ടി ഈ വഴിവിട്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ ചുക്കാൻ പിടിക്കുന്നത്. പാർട്ടിയുമായിട്ടുള്ള ബന്ധവും പാർട്ടിയിലെ വിവിധ നേതാക്കൾ ഇതിൽ ഇടപെടിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും ഈ ഗഗാറിന്റെ സഹോദരന്റെ പുത്രനായ ഡിവൈഎഫ്ഐ നേതാവ് രമേശനാണ്. അങ്ങനെ ഈ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതെല്ലാം കൃത്യമായി പുറത്തു വരുന്നതിന് വളരെ പ്രതീക്ഷയുള്ള വിശ്വാസ്യതയുള്ള ഒരു അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്.